ഒരിക്കൽ കൂടി ഭാഗം നൂറ്. ഹായ്, ഞാനാണ് കാർത്തിക. എനിക്ക് തീരെ വയ്യായിരുന്നു. നൂറാമത്തെ എപ്പിസോഡ് ആർഭാടമാക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ പറ്റുന്നില്ല. പിന്നെ ഞാനിപ്പോൾ വന്നത് ഇത്രയും നാളും നമ്മുടെ സൂരജിനെയും ദേവയാനി, രോഹിത്, സാക്ഷി അങ്ങനെ എല്ലാവരെയും നിങ്ങളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞാൻ കേൾക്കാറുണ്ട്. ഒരുപാട് സന്തോഷം. അങ്ങനെ ഈ നൂറ് ഭാഗങ്ങളും നിങ്ങൾ നെഞ്ചിലേറ്റിയതിന് ഒരുപാട് എൻ്റെ ഹൃദയത്തിൽ തൊട്ട് പറയുന്നു, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ നമ്മുടെ പുതിയ സ്റ്റോറിയിലേക്ക് കുറച്ച് കഥാപാത്രങ്ങൾക്ക് പേര് ഞാൻ നിങ്ങളോട് ഒന്ന് മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പേരുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊന്ന് പറഞ്ഞോളൂ. ചിലപ്പോൾ നമ്മുടെ സ്റ്റോറിയിലെ പുതിയ നായകനോ നായികയ്ക്കോ സഹനായികയ്ക്കോ സഹനായകനോ ചിലപ്പോൾ വില്ലന് വരെ ആ പേര് നമുക്കിട്ടാലോ, നന്നായിരിക്കില്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് ഒന്ന് മെൻഷൻ ചെയ്തോളൂന്നേ. ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു അവസരം തരാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട പേര്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആളുകളുടെ പേരുകളുണ്ടാവില്ലേ, അതൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ പോകാം നമ്മുടെ ഒരിക്കൽ കൂടി നൂറാം ഭാഗത്തിലേക്ക്. വൈദ്യൻ പറഞ്ഞതുപോലെ എത്ര കുട്ടികളാണ് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. അതിനേക്കാളെല്ലാം ആകാംക്ഷയും ടെൻഷനും എനിക്കാണ്. എത്ര ജീവനായിരിക്കും ഞാൻ കാവൽ നിൽക്കേണ്ടത്? എൻ്റെ ദേവയുടെ, എൻ്റെ കുഞ്ഞു മക്കളുടെ എല്ലാവരെയും ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത് വരെ ഞാൻ ഇനി ടെൻഷൻ അടിക്കണം. ഉണ്ണാനും ഉറങ്ങാനും പറ്റാത്തൊരവസ്ഥയില്ലേ, അതിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ ഈ കൈകളിലേക്ക് എൻ്റെ കുഞ്ഞു മക്കളെ നീ വെച്ച് തരുന്നുവോ അപ്പോഴേ എനിക്ക് സമാധാനം ഉണ്ടാകൂ. ആരോഗ്യത്തോടു കൂടി എൻ്റെ പെണ്ണിന് ഒരു കുഴപ്പവും പറ്റാതെ എനിക്ക് കാണണം. അതുവരെ തീയിൽ ചവിട്ടിയായിരിക്കും ഇനി സൂരജ് നടക്കാൻ പോകുന്നത്, അവൻ പറഞ്ഞു. അവൻ പറയുമ്പോഴും അവൻ്റെ കൈകൾ അവളുടെ വയറിൽ തഴുകുന്നുണ്ടായിരുന്നു. പേടിയുണ്ടോ പെണ്ണെ നിനക്ക്? അവൻ ചോദിച്ചു. ഇല്ല, എനിക്ക് പേടിയില്ല. ഇന്ദ്രേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞാനും. ഇത്രയും സന്തോഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി കിട്ടാനില്ല, അവൾ പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? നിന്റെ ഏറ്റവും വലിയ സന്തോഷം ഞാനല്ലേ? എന്നിട്ട് പറയുന്നു ഇതിലും വലിയ സന്തോഷം ഇനി കിട്ടാനില്ലാന്ന്, അവൻ പരിഭവത്തോടെ ചോദിച്ചു. അയ്യോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളാണ് ഏറ്റവും വലിയ സന്തോഷം. ദേവാ, മാറ്റി പറയാൻ നിൽക്കണ്ട കേട്ടോ. ഇല്ല സൂരജേട്ടാ, നിങ്ങളില്ലാതെ ഇപ്പോൾ ഞാൻ ഈ അവസ്ഥയിലാവോ? അപ്പോ നിങ്ങളല്ലേ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, അവൾ പറഞ്ഞു. ആ ആ ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കണം.
ഇത് തീർന്നു കഴിഞ്ഞിട്ട് വേണം അടുത്ത പണി തരാൻ, അവൻ പറഞ്ഞു. അവൾ മുഖം തിരിച്ച് അവനെ നോക്കി. ഇനിയോ? ഇപ്പോൾ തന്നെ മൂന്ന് പേര് വരുന്നുണ്ട്, കണ്ണനുമുണ്ട്. അപ്പോൾ നാല് പേരായില്ലേ? ഇനിയില്ല മോനെ, അവൾ പറഞ്ഞു. പറ്റില്ല മോളെ, ഇപ്പോൾ വരുന്ന മൂന്ന് പേരും ആൺകുട്ടികളാണെങ്കിൽ ഞാൻ ഇനിയും കഷ്ടപ്പെടും, അവൻ പറഞ്ഞു. അതാലോചിക്കാം എന്ന് പറഞ്ഞ് അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അവനെ ചുറ്റിപ്പിടിച്ച് അവളുടെ മുഖം അവൻ്റെ കഴുത്തിലേക്ക് വച്ചുകൊണ്ട് കിടന്നു. അതെ, ഞാനറിഞ്ഞത് ഓരോ ദിവസം പോകുമ്പോഴും ഇനി നന്നായി ശ്രദ്ധിക്കണമെന്നാ. അതുകൊണ്ട് എൻ്റെ കാര്യം എങ്ങനെയാ? അവൻ ചോദിച്ചു. അവൾ വേഗം അവൻ്റെ കഴുത്തിൽ നിന്ന് മുഖമെടുത്തുകൊണ്ട് അവനെ നോക്കി. മിണ്ടരുത്. ഇങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിനി അമ്മയുടെ ഒപ്പം കിടന്നോളാം, അവൾ പറഞ്ഞു. ആരുടെ ഒപ്പം? അമ്മയുടെയോ? അത് സ്വപ്നങ്ങളിൽ മാത്രം. ഈ സൂരജ് എവിടെയുണ്ടോ അവിടെ ഇതുപോലെ ചേർന്ന്. അവൻ അവളെ കുറച്ചുകൂടി മുറുകെ പിടിച്ചു. അവൻ പിടിക്കുന്നതിൻ്റെ ഇടയിലും ആ വയറിന് മേലെ കൈവച്ചിരുന്നു. ഇതുപോലെ എൻ്റെ അടുത്തുണ്ടാകണം കേട്ടോടി ദേവയാനി, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ കടിച്ചു. സൂരജേട്ടാ, ഇപ്പോൾ ഈ കടി കുറച്ച് കൂടുന്നുണ്ടേ, നോക്കിക്കോ, വരാൻ പോകുന്ന ആളുകൾ കടിച്ചു പറിക്കാതെ, അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ സഹിച്ചോളാം. അവരെന്നെ കടിച്ചു പറിച്ചാലും ആ വേദനയും പരിഭവവും എനിക്ക് തീർക്കാൻ നീയുണ്ടല്ലോ. അവർ തരുന്ന ഓരോ കടിയും ഇരട്ടിയായിട്ട് ഞാൻ നിനക്ക് തരും. അതുകൊണ്ട് അവരെന്നെ കടിക്കാതെ നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്, അവൻ പറഞ്ഞു. എന്ത് പറഞ്ഞാലും കറങ്ങി തിരിച്ച് എൻ്റെ അടുത്ത് തന്നെ വരും അല്ലേ സൂരജേട്ടാ? അവൾ പറഞ്ഞു. അല്ലാതെ ഈ സൂരജ് എവിടെ തുടങ്ങുമ്പോഴും അവിടെ ദേവയുണ്ടാകും, എവിടെ അവസാനിച്ചാലും അവിടെയും ദേവയുണ്ടാകും. അതുകൊണ്ട് ഞാനില്ലാത്തതിനെപ്പറ്റി നീ ചിന്തിക്കുകയേ വേണ്ട. ഞാനില്ലെങ്കിൽ നീയില്ല പെണ്ണേ, നീയില്ലെങ്കിൽ ഞാനുമില്ല, അവൻ പറഞ്ഞു. കുറച്ച് പഞ്ചാരയാകുന്നുണ്ട് ഇപ്പോൾ. ആകും. ഞാനേ മൂന്ന് കുട്ടികളുടെ അച്ഛനാവാനാ പോകുന്നത്, അതിൻ്റെ ഗമ ഞാൻ കാണിക്കും, അവൻ പറഞ്ഞു. കാണിച്ചോ, പക്ഷേ ആളുകൾ കളിയാക്കാതെ നോക്കിക്കോ, അവൾ പറഞ്ഞു. കളിയാക്കാനോ? അസൂയയായിരിക്കും എന്നോട്, അസൂയ. ഇതുപോലൊരു ഭാഗ്യം ആർക്കാ കിട്ടാ? താഴെ പറഞ്ഞു കേട്ടില്ലേ അവനും ട്രൈ ചെയ്യാൻ പോവാണെന്ന്. നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് അവൻ അവളെ വീണ്ടും ചേർത്ത് പിടിച്ചു. അവളും അവൻ്റെ ആ സുരക്ഷിത കരവലയത്തിനുള്ളിൽ കിടന്നു, വരാൻ പോകുന്ന കുഞ്ഞ് അതിഥികൾക്കായി കാത്തിരുന്നു കൊണ്ട്.
രാവിലെ സൂരജ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ദേവ എഴുന്നേറ്റു. ഇന്ന് നവരാത്രിയുടെ എട്ടാം ദിവസമാണ്. അതുകൊണ്ട് വേഗം തന്നെ അവൾ ഫ്രഷായി താഴേക്ക് ചെന്നു. നിറയെ പൂക്കളാൽ പൂജാമുറിയും പൂജാമുറിയുടെ ചുറ്റുവട്ടവും അലങ്കരിച്ചിട്ടുണ്ട്. ആ, മോളെത്തിയോ? നന്നായി. ഇന്ന് വെള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്. മോള് തന്നെ ഇന്നത്തെ പൂജയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തോളൂ, അമ്മമ്മ പറഞ്ഞു. ദേവ അമ്മമ്മ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ബലിപീഠം മുത്തശ്ശി തയ്യാറാക്കിയിട്ടുണ്ട്. മഹാഗൗരി ദേവിയുടെ ചിത്രമോ വിഗ്രഹമോ ഉള്ള ബലിപീഠം സ്ഥാപിച്ചിട്ടുണ്ട്. ദേവിയുടെ വിഗ്രഹം ശുദ്ധീകരിച്ച് പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. പഴങ്ങൾ, പൂക്കൾ, മധുരപലഹാരങ്ങൾ, വെള്ളം എന്നിവ വെച്ചു. മോളെ, നന്നായി പ്രാർത്ഥിച്ചോളൂ. മന്ത്രങ്ങൾ, സ്തുതി, സ്തോത്രം, കവച എന്നിവ ജപിച്ചു. ഇനി തിലകം പുരട്ടിക്കോളൂ. റോളിയോ കുങ്കുമമോ ഉപയോഗിച്ച് തിലകം പുരട്ടി. ദേവിക്ക് ഭോഗമായി നാളികേരം അടിസ്ഥാനമാക്കിയുള്ള മധുര പലഹാരങ്ങൾ സമർപ്പിച്ചു. ഇനി ആരതി നടത്തിക്കോളൂ, അമ്മമ്മ പറഞ്ഞു. ദേവിയെ സ്തുതിച്ചുകൊണ്ട് തന്നെ ആരതി നടത്തി. സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് പൂജ അവസാനിപ്പിച്ചു. അമ്മമ്മ തന്നെ പങ്കുവയ്ക്കലിൻ്റെയും ഭക്തിയുടെയും പ്രതീകമായി കുടുംബാംഗങ്ങൾക്കും ജോലിക്കാർക്കും പ്രസാദം വിതരണം ചെയ്തു. ദേവ ഇതെല്ലാം ചെയ്യുന്നത് നോക്കി സൂരജ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവനും വൈറ്റ് ഷർട്ടും സിൽവർ കരയോട് കൂടിയ മുണ്ടുമാണ് ഉടുത്തിരിക്കുന്നത്. എല്ലാവരും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോഴാണ് ദേവ നവ്യയുടെ അടുത്ത് പുഞ്ചിരിയോടെ നിൽക്കുന്ന അഭിറാമിനെ കാണുന്നത്. അമ്മമ്മയും അത് കണ്ടു. മക്കളെ, ഇന്നല്ലേ ഇവരുടെ രജിസ്റ്റർ മാരേജ് നടത്തുന്നത്? അമ്മമ്മ ചോദിച്ചു. അതിനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ജിത്തു പറഞ്ഞു. പക്ഷേ അമ്പലത്തിൽ പോയി താലി കെട്ടാനൊന്നും പറ്റില്ലല്ലോ. ഇവിടെ ചുറ്റും ആളുകളുണ്ട്, വിശ്വനാഥൻ്റെയും നവ്യയുടെ അച്ഛൻ്റെയും. പിന്നെ നമുക്ക് ചുറ്റും നാല് കണ്ണുകൾ എപ്പോഴും ഉണ്ട്, നമ്മൾ പോലും അറിയാതെ. അറിയാം, അതുകൊണ്ട് ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അമ്മമ്മ മുത്തശ്ശനെ നോക്കി. മുത്തശ്ശൻ ഒന്ന് പുഞ്ചിരിച്ചു. അമ്മമ്മ റൂമിൽ പോയി അല്പസമയം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അമ്മമ്മയുടെ കയ്യിൽ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. അമ്മമ്മ നവ്യയെ നോക്കി. അമ്മമ്മ എല്ലാവർക്കും ഇന്ന് ധരിക്കാനായിട്ട് വെള്ള സാരിയിൽ പലതരത്തിലുള്ള കളറിലുള്ള ബോർഡർ വരുന്ന സാരികളാണ് എല്ലാവർക്കും ധരിക്കാനായി മുത്തശ്ശി കൊടുത്തത്. അതിൽ ഗ്രീൻ കളർ ബോർഡർ വരുന്ന സാരിയാണ് അവൾ ഉടുത്തിരുന്നത്. മുത്തശ്ശി റാമിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ കയ്യിലേക്ക് ഒരു ബോക്സ് കൊടുത്തു. തുറന്നു നോക്ക്, മുത്തശ്ശി പറഞ്ഞു. അവനത് തുറന്നു നോക്കി. അത് കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ ആ ബോക്സിൽ നിന്നും അത് പുറത്തെടുത്തു. അത് ഒരു താലിമാലയായിരുന്നു. അത് കണ്ടതും നവ്യയുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ മുഖത്തെ സന്തോഷം എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം ജീവനറ്റതുപോലെയുണ്ടായിരുന്ന അവളുടെ കണ്ണുകൾ വിടർന്നു.
നല്ല ദിവസമാണ് ഇന്ന്. പിന്നെ ഇത്രയും ഭംഗിയായിട്ട് ഈ പൂജാമുറി ഒരുക്കിയിരിക്കുന്നത് പോലും നിങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് രണ്ടുപേരും നന്നായി പ്രാർത്ഥിച്ച് ഇനി ഒരിക്കലും രണ്ടുപേരും വിട്ടു പോകില്ല എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് എന്നും പരസ്പരം താങ്ങായി ഉണ്ടാകുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് താലി കെട്ടിക്കോളൂ, അമ്മാച്ചൻ അവിടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. അഭിറാം സൂരജിനെ നോക്കി. സൂരജ് പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതം കൊടുത്തു. പിന്നെ അവൻ നോക്കിയത് ദേവയെ ആയിരുന്നു. നിറപുഞ്ചിരിയോടെ അവൾ അവനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മുഖത്ത് അവൻ കണ്ടത് തന്നിൽ നിന്നും വിട്ടുപോയ തൻ്റെ സഹോദരിയായിരുന്നു. അവൻ ദേവയുടെ അടുത്തേക്ക് ചെന്നു. അത് കണ്ട് എല്ലാവരും ചെറുതായി ഒന്ന് പേടിച്ചു. എന്നാൽ സൂരജ് പുഞ്ചിരിയോടെ തന്നെ നിന്നു. എനിക്ക് നഷ്ടപ്പെട്ട ഒരു സഹോദരിയുണ്ട്. അത് പറയുമ്പോൾ ഒരു തേങ്ങൽ അവൻ്റെ അടുത്ത് നിന്ന അനുപമയിലുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന നിനക്ക് അവളുടെ മുഖമാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ അനിയത്തിയായി ഞാൻ നിന്നെ കൂടെ കൂട്ടുകയാണ്, അവൻ പറഞ്ഞു. അത് കേട്ടതും ദേവ അവൻ്റെ കയ്യിൽ പിടിച്ചു. എനിക്കറിയാം ഇപ്പോൾ ഈ മനസ്സ് നിറയെ ആ കുഞ്ഞാണെന്ന്. പക്ഷെ ഒരു കാര്യം മറക്കരുത്, ആ കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നത് നവ്യയാണ്. നവ്യ അവളായിരിക്കണം ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം ഒരു പെണ്ണ് ഗർഭിണിയായി കഴിഞ്ഞാൽ അവൾക്ക് എന്ത് സംഭവിക്കാം? അവളുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഒരു കുഞ്ഞിന് അവൾ ജന്മം നൽകുന്നത്. അതുകൊണ്ട് അവളെ സ്നേഹിക്കണം, അവളുടെ കൂടെ ഉണ്ടാവണം. മറ്റെല്ലാം മറന്ന് എന്ത് പ്രതിസന്ധിയിലും അവളെ കൈവിട്ട് കളയാതെ അവളെ ഈ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഉണ്ടാകണം, ദേവ പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൻ സൂരജിൻ്റെ അടുത്തേക്ക് ചെന്നു. ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ എൻ്റെ മനസ്സ് മുഴുവനും ശാന്തമാണ്. ഞാൻ ഇപ്പോഴാണ് ജീവിക്കുന്നതെന്ന് പോലും എനിക്ക് തോന്നുന്നു. അതിന് കാരണക്കാരൻ നീയാണ്, അഭിറാം പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കൂട്ടുകാരുണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു വിഷമഘട്ടത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു വല്ലാത്ത സങ്കടഘട്ടത്തിൽ ഞാൻ എല്ലാം തുറന്ന് പറഞ്ഞ് എൻ്റെ കൂടെ കൂട്ടിയത് ദേ ഇവനെയാണ്, ഈ രോഹിത്തിനെ. അതിനുശേഷം ഞാൻ എൻ്റെ കൂടെ കൂട്ടിയത് അല്ലെങ്കിൽ എൻ്റെ നല്ല കൂട്ടുകാരൻ ആണെന്ന് പറഞ്ഞ് ഞാൻ ചേർത്ത് പിടിച്ചത് ഇവരെയാണ്. അനിലിനെയും രോഹനെയും കാണിച്ചു കൊടുത്തു. ഇപ്പോൾ ഞങ്ങളുടെ ഈ കൂട്ടുകെട്ടിലേക്ക്, സൗഹൃദത്തിലേക്കും നീ കൂടി കടന്നു വരികയാണ്. നീ ഇപ്പോൾ എൻ്റെ സുഹൃത്ത് മാത്രമല്ല. ഇപ്പോൾ നീ പറഞ്ഞില്ലേ നിൻ്റെ സഹോദരിയാണ് ദേവ എന്ന്. അപ്പോൾ നീ ഇന്ന് എൻ്റെ അളിയനാണ്. അതുകൊണ്ട് അളിയൻ പോയി പ്രാർത്ഥിച്ച് താലി കെട്ടി അവളെ കൂടെ കൂട്ടിക്കോ. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇവളെൻ്റെ പെങ്ങളെപ്പോലെയാണ് എനിക്കും. അതുകൊണ്ട് ബന്ധം കൊണ്ട് വീണ്ടും കൂടുകയാണ്, സൂരജ് പറഞ്ഞു.
അതെ, നിങ്ങളിങ്ങനെ ബന്ധങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു. വേഗം താലി കെട്ട്, എനിക്ക് എന്നിട്ട് വേണം വല്ലതും കഴിക്കാൻ, എനിക്ക് വിശക്കുന്നു, സാക്ഷി പറഞ്ഞു. അവൾ വന്നപ്പോൾ മുതൽ ആ ഫ്രൂട്ട്സിലേക്കും ആ സ്വീറ്റ്സിലേക്കും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വേഗം നടത്തിക്കോ, അല്ലെങ്കിൽ പകുതി പാത്രം ഇപ്പോൾ തന്നെ കാലിയാകും. മുത്തശ്ശി പ്രസാദമായിട്ട് അത് കൊടുത്തതാണ്, പക്ഷേ ഒരു കാര്യവുമില്ല, സൂരജിൻ്റെ അമ്മ പറഞ്ഞു. അളിയന്മാരെ അളിയന്മാരെ വേഗം ചെന്ന് താലി കെട്ട്, സാക്ഷി പറഞ്ഞു. അത് കേട്ട് അവിടെ ഒരു കൂട്ടച്ചിരിയായിരുന്നു. സൂരജ് അബ്രാമിനെയും കൊണ്ട് പൂജാമുറിയുടെ അടുത്തേക്ക് ചെന്നു. ഒരു സിനിമാ നടനാ, വലിയ രീതിയിൽ ആളും ആരവവും മീഡിയാസും എല്ലാമായി നടത്തേണ്ട വിവാഹമാണ്. ഒരു സെലിബ്രിറ്റിയാണ്. എന്നിട്ട് വിവാഹം നോക്കി ആരും അറിയാതെ ഈ പൂജാമുറിയിൽ ഞങ്ങൾ ഇത്രയും പേർ മാത്രമായിട്ട്, രോഹൻ പറഞ്ഞു. അത് കേട്ട് അഭിറാം പറഞ്ഞു, ഇപ്പോൾ ഇത്രയും ആളുകൾ തന്നെ എനിക്ക് ഒരുപാട് ആളുകൾക്ക് തുല്യമാണ്. ആളുകൾ ഒരുപാട് കൂടുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ മൊമെൻറ്റ് ഓർത്തിരിക്കാൻ പറ്റില്ല. അത് ആളുകളുടെ തിരക്കിലും മീഡിയാസിൻ്റെ ശ്രദ്ധയിലും മറ്റും പോകും. ഇത് ഞങ്ങൾ രണ്ടുപേരും മനസ്സറിഞ്ഞ് ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ സ്നേഹിക്കുന്നവർക്ക് മുന്നിൽ വെച്ച് ചെയ്യുന്ന ഒരു മനോഹരമായ കാര്യമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുന്ന ഒരു കാര്യം അല്ലേ? അഭിറാം നവ്യയോട് ചോദിച്ചു. നവ്യ ചിരിച്ചുകൊണ്ട് തന്നെ അതേ എന്ന് പറഞ്ഞു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും പൂജാമുറിയിൽ നിന്നും ചെറിയ ശബ്ദത്തിൽ പൂജാമന്ത്രങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നും ആ വീട്ടിൽ ആ പൂജാമന്ത്രങ്ങൾ എപ്പോഴും പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എന്നും അവിടെ ഒരു പോസിറ്റീവ് ഫീൽ എല്ലാവർക്കും തോന്നാറുണ്ട്. എല്ലാവരുടെയും മുന്നിൽ മുത്തശ്ശി അണിയിച്ച് ഒരുക്കി വെച്ചിരിക്കുന്ന ദേവീ നടയിൽ വെച്ച് അഭിറാം നവ്യയുടെ കഴുത്തിൽ താലി കെട്ടി. സാക്ഷി മുടി പൊക്കി കൊടുത്തു. മുത്തശ്ശി തന്നെ അവിടെ നിന്ന് കുങ്കുമമെടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ അതിൽ നിന്നും നിറയെ കുങ്കുമമെടുത്ത് അവളുടെ സീമന്തരേഖ നിറയെ ചാർത്തിക്കൊടുത്തു. ഇതെന്താ സിന്ദൂരത്തിൻ്റെ വണ്ടി ഇവിടെ മറഞ്ഞോ? സാക്ഷി അത് കണ്ട് ചോദിച്ചു. അത് കേട്ടതും അവളുടെ അമ്മ അവളെ ദേഷ്യത്തിൽ നോക്കി. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, ഇത് നോക്കിയേ, അവൾ പറഞ്ഞു. സീമന്തരേഖ നിറഞ്ഞ് സിന്ദൂരം കിടന്നാൽ അത്രയും ഐശ്വര്യമാണ്. അത് ഭർത്താവിന് മാത്രമല്ല ഭാര്യയ്ക്കും, മുത്തശ്ശി പറഞ്ഞു. ഇനി ധൈര്യമായിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ടിട്ട് പോന്നോളൂ. സാക്ഷിയായിട്ട് ഞങ്ങളെല്ലാവരും വരാനിരുന്നതാണ്. പക്ഷേ അത് പറ്റില്ലല്ലോ. എല്ലാവരും ഒരുമിച്ചിറങ്ങിയ സംശയത്തിനിട വരുത്തും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു ചടങ്ങ് എല്ലാവർക്കും മുന്നിൽ വെച്ച് നടത്തിയത്, അമ്മാച്ചൻ പറഞ്ഞു. അവർ രണ്ടുപേരും അമ്മാച്ചൻ്റെയും അമ്മമ്മയുടെയും സൂരജിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ദേവയുടെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങി. അതെ, എൻ്റെ കല്യാണത്തിന് ഈ അനുഗ്രഹം വാങ്ങുന്നതേ ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് നടത്തണം. ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ പിന്നെ അനുഗ്രഹം കൊടുക്കാൻ നടക്കില്ല കേട്ടോ, സാക്ഷി പറഞ്ഞു. അതെന്താ?
എന്തായാലും എൻ്റെ വിവാഹത്തിന് എൻ്റെ അച്ഛനും ഏട്ടനും നിറയെ ആഭരണങ്ങൾ തരും. അതെല്ലാം ഇട്ട് ആ ഭംഗിയുള്ള പട്ടുസാരി ഉടുത്ത്, അതും എത്ര മണിക്കൂർ ആ ബ്യൂട്ടീഷ്യൻ്റെ മുന്നിൽ ഇരുന്ന് കൊടുത്തിട്ടായിരിക്കണം അത്ര ഭംഗിയായിട്ട് ഒരുക്കുന്നത്. എന്നിട്ട് ആളുകളുടെ മുന്നിൽ കുനിഞ്ഞ് കുനിഞ്ഞ് എഴുന്നേൽക്കുക. ഡ്രസ്സുകളും ആഭരണങ്ങളും ആകെ നശിക്കും. അതുമാത്രം ഞാനും ക്ഷീണിക്കും. അതുകൊണ്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ്, മേക്കപ്പൊക്കെ ചെയ്യുന്നതിന് മുമ്പ് അനുഗ്രഹം വാങ്ങിക്കണം. അത് കഴിഞ്ഞ് പിന്നെ അനുഗ്രഹം വാങ്ങിക്കരുത്. എല്ലാവരും രോഹനെ നോക്കി. ഒന്നുമില്ലടാ, ഒന്നുമില്ല, ഇതിലും വലുത് ഒന്നും വരാനില്ല, അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് അനിൽ പറഞ്ഞു. ഇന്ന് എല്ലാവർക്കും മൂന്ന് കൂട്ടം പായസവുമായി സദ്യയുണ്ട്. ഇവിടെ മാത്രമല്ല, ഇന്ന് അഭിറാമിൻ്റെയും നവ്യമോളുടെയും പേരിൽ രണ്ട് ഓർഫനേജുകളിലേക്ക് ഭക്ഷണം നമ്മൾ കൊടുക്കുന്നുണ്ട്, ദേവയുടെ അച്ഛൻ പറഞ്ഞു. അത് കേട്ട് ഒരുപാട് സന്തോഷത്തിലായിരുന്നു നവ്യയും അഭിറാമും. നവ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അഭിറാം അവളെ ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. ഇതുപോലെ എന്നും അവളുടെ കണ്ണുനീര് തുടച്ച് അവൾക്കൊരു ആശ്രയമായി കൂടെയുണ്ടാകണം, അവൻ്റെ അടുത്ത് വന്ന് ദേവയുടെ അച്ഛൻ പറഞ്ഞു. എന്നാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാലോ എല്ലാവർക്കും കൂടി. അത് കഴിഞ്ഞ് നമുക്ക് രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാം, സൂരജ് പറഞ്ഞു. എല്ലാവരും പോയതും നവ്യയുടെ അടുത്തേക്ക് ദേവയും നീലുവും അനിതയും സാക്ഷിയും എല്ലാവരും വന്നു. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ. എനിക്ക് ഇത്രയും നല്ലൊരു കുടുംബത്തെ തന്നത് നീയാണ് ദേവ എന്ന് പറഞ്ഞ് നവ്യ ദേവയെ കെട്ടിപ്പിടിച്ചു. അയ്യോ, അത് തന്നത് ഞാനാണ്. ഞാൻ കാരണമാണല്ലോ സൂരജേട്ടൻ അന്ന് അവിടെ വെച്ച് കണ്ടത്. അതിനുശേഷമാണല്ലോ ഇങ്ങനെ ഒരു ബന്ധം വന്നത്. അതുകൊണ്ടാണല്ലോ ചേച്ചി ഇവിടെ സൂരജേട്ടനെ അന്വേഷിച്ച് വന്നത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും പറയുന്നത് നീ വായടച്ചിരിക്കാൻ. ഒരുപോലെ എല്ലാവരും ഒരേ സ്വരത്തിൽ സാക്ഷിയോട് പറഞ്ഞു. കുറേ നേരമായി അവള് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എന്ന് പറയുന്നത്. ശരി, നിന്റെ ഏട്ടൻ കാരണമാണ്, സമ്മതിച്ചു പോരെ, നീലു പറഞ്ഞു. ശേ, രണ്ട് താലിമാല കൂടി മേടിക്കായിരുന്നു മുത്തശ്ശിക്ക്, സാക്ഷി പറഞ്ഞു. അതെന്തിനാ? അല്ല, ഒന്ന് രോഹിത്തേട്ടനും ഒന്ന് രോഹനും. വെറുതെ എന്തിനാ ആളുകളെ വിളിച്ച്? ഛേ, വേണ്ടായിരുന്നു. അല്ല മോളെ, കുറച്ചു മുമ്പ് മോള് സ്വർണ്ണമൊക്കെ ഇട്ട് കല്യാണം കഴിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അതോ? അത് ഇവിടെ നിന്ന് കല്യാണം കഴിഞ്ഞിട്ട് നാട്ടിൽ ചെന്ന് ഒരു റിസപ്ഷൻ നടത്തിയാൽ മതിയല്ലോ. അപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാലോ. ഒരു മിനിറ്റേ, ഞാൻ പോയി നിന്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തും പറഞ്ഞിട്ട് വരാം. അവർക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് നടത്താലോ. ഇതെല്ലാം കേട്ട് അവിടെ നിന്ന് ജിത്തു പറഞ്ഞു. അവരുടെ പുറകിൽ തന്നെ ജിത്തുവും അനിലും രോഹനും ഉണ്ടായിരുന്നു. സൂരജ് ഒരു ഫോൺ വന്നപ്പോൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയതാണ്. പെട്ടെന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ സൂരജ് അകത്തേക്ക് കയറി വന്നു.
നവ്യ, നീ റൂമിലേക്ക് പൊയ്ക്കോ, ആ നന്ദ വരുന്നുണ്ട്. അബ്രാം, നീ ഇവിടെ നിന്നോ. ഇന്നലെ ഫോണിൽ സംസാരിച്ചതല്ലേ, ഇവൻ ഇവിടെയുണ്ടോ എന്നറിയാനുള്ള വരവാണ്. അതുകൊണ്ട് നീ ഇവിടെ നിൽക്ക്, ഇവള് പൊയ്ക്കോട്ടെ. ഇവളുടെ നെറ്റിയിലെ സിന്ദൂരവും ഈ താലിയുമൊക്കെയായിട്ട് കണ്ടാൽ അവൾ അതുപോലെ തന്നെ അവിടെ എത്തിക്കും. അത് പറഞ്ഞതും നവ്യ വേഗം റൂമിലേക്ക് പോയി. രോഹിത്തും അനിലും കൂടി അവിടെ ഉണ്ടായിരുന്ന സ്വീറ്റ്സ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് വാ, ഇത് തിന്ന് തീർക്കണ്ട, ഇതേ ദേവിക്ക് പൂജയ്ക്ക് വെച്ചതാ, സാക്ഷി പറഞ്ഞു. അപ്പോഴാണ് നന്ദ അങ്ങോട്ട് കയറി വന്നത്. റാം, നീ എപ്പോ വന്നു? നീ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, നന്ദ ചോദിച്ചു. ഇല്ല, ഞാൻ കഴിഞ്ഞ ദിവസം എത്തിയതേയുള്ളൂ. പനിയായിരുന്നു, ഇപ്പോഴും ക്ഷീണം മാറിയിട്ടില്ല. അതെല്ലേ, നീ സിനിമയുടെ വർക്കുമായിട്ട് പോയതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് പോയതാണോ? നന്ദ ചോദിച്ചു. ഞാനൊരു ഫോട്ടോഷൂട്ടിൻ്റെ ആവശ്യത്തിനായിട്ട് പോയതാണ്, അവൻ പറഞ്ഞു. അപ്പോഴേക്കും ദേവയുടെ അമ്മ വന്ന് എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ആ, നീ വന്നോ? നീ കഴിക്കുന്നുണ്ടോ നന്ദ? അവർ ചോദിച്ചു. ഇല്ല, ഞാൻ വെറുതെ വന്നതാ. അവിടെ രാജേഷേട്ടനും മോളും മാത്രമല്ലേ ഉള്ളൂ. ഞാൻ ചെന്നിട്ട് വേണം രാജേഷേട്ടന് പുറത്തേക്ക് പോകാൻ. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ചേച്ചി വെറുതെ വന്നതാണോ? പെട്ടെന്ന് അവരെ അവിടെ നിർത്തിയിട്ട് വെറുതെ വരാൻ എന്താ കാര്യം? സാക്ഷി ചോദിച്ചു. ഹായ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുകയല്ല കേട്ടോ. എനിക്ക് ചെറിയ വയ്യായ്കയുണ്ട്, പനിയുണ്ട്, ജലദോഷമുണ്ട്, നല്ല ചുമയുണ്ടായിരുന്നു. ചൂടുവെള്ളം കുടിച്ച് കുടിച്ച് രണ്ടാമത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.